aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ഇടിവണ്ണ വായനശാലയുടെ പേര് മായ്ച്ചു. ഇടിവണ്ണ വായനശാലയ്ക്ക് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും ചാലിയാർ സർവീസ് ബാങ്ക് പ്രസിഡന്റും മുതിർന്ന നേതാവുമായിരുന്ന എൻ സി കുരുവിളയുടെ പേരാണ് നൽകിയിരുന്നത്. ഇതിനെതിരെ വായനശാലയ്ക്ക് സൗജന്യമായി ഭൂമി നൽകിയ പൈക്കാട്ട് ആന്റണിയുടെ കുടുംബം രംഗത്ത് വന്നു. ഇത് പരിഹരിക്കാൻ കോൺഗ്രസ് നേതൃത്വം ശ്രമം നടത്തിയെങ്കിലും തീരുമാനമായില്ല. ഇതേ തുടർന്ന് നവംബർ ഒന്നിന് നടന്ന ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ബോർഡ് യോഗത്തിൽ കോൺഗ്രസിലെ അംഗമായ ഗ്രീഷ്മ പ്രവീൺ വിട്ടുനിന്നതിനാൽ ഇരുപക്ഷത്തിനും തുല്യ വോട്ടുകൾ ലഭിക്കുകയും പ്രസിഡന്റിന്റെ കാസ്റ്റിംഗ് വോട്ടോടെ പേര് മായ്ക്കാനുള്ള തീരുമാനം ബോർഡ് യോഗത്തിൽ ഉണ്ടാവുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരം പേര് മായ്ച്ചത്. ചാലിയാർ പഞ്ചായത്തിൽ ബോർഡിൽ ഭൂരിപക്ഷമുണ്ടായിട്ടും കനത്ത തിരിച്ചടിയാണ് കോൺഗ്രസിനുണ്ടായത്. വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്ന അംഗത്തിനെതിരെ നടപടി സ്വീകരിക്കാനും കോൺഗ്രസിനായില്ല. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ നടപടിയെടുക്കുന്നത് വലിയ തിരിച്ചടിയാകുമെന്ന കണക്കുകൂട്ടലിലാണ് നേതൃത്വം. അതേസമയം, മുതിർന്ന നേതാവിന്റെ പേര് വായനശാലയ്ക്ക് നൽകിയ ശേഷം അത് മായ്ക്കപ്പെടേണ്ട സാഹചര്യമുണ്ടാക്കിയതിൽ കോൺഗ്രസിൽ ഒരു വിഭാഗം കടുത്ത അസംതൃപ്തിയിലുമാണ്. aplusvision, Chaliyar.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.